ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷൻ മാ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ പോഷൻ മാ നമ്മൾ വളരെ നല്ല രീതിയിൽ നിങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്തു വന്നു. നമ്മൾ സെപ്റ്റംബർ പതിനേഴിന് സെപ്റ്റംബർ ഒരു മാ സെപ്റ്റംബർ മാസം ഒന്ന് തൊട്ട് മുപ്പത് വരെ എന്നുള്ള കണക്കിലാണ് നമ്മൾ പോഷൻ മാ ആഘോഷിക്കാറുള്ളത്. പക്ഷേ ഈ വർഷം നമ്മൾ സെപ്റ്റംബർ പതിനേഴിനാണ് ആരംഭിച്ചത്. ഒക്ടോബർ പതിനാറ് വരെ എന്നുള്ള കണക്കിലാണ് നമ്മൾ ആരംഭിച്ചത്, അറിയാലോ. അപ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ അംഗനവാടി തലത്തിൽ, ബെനിഫിഷ്യറി തലത്തിൽ, ഓഫീസ് തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ, ജില്ലാ തലത്തിലൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങളെല്ലാവരും ഓരോ ദിവസത്തെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോകുന്നു. സോ നമ്മുടെ ഒക്ടോബറിലെ പോഷൻ മായുടെ ഭാഗമായിട്ടുള്ളൊരു സി ബിയും അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ സി ബിയും ആണ് നമ്മൾ ഒക്ടോബർ പതിനാറിലെ പ്രവർത്തനം. അത് സി ബി I നമ്മൾ ഉദ്ദേശിക്കുന്ന ലോക ഭക്ഷ്യദിനമാണ് നമ്മുടെ സി ബിയുടെ തീം, ലോക ഭക്ഷ്യദിനം. അപ്പോൾ അത് നമ്മൾക്ക് ഒരു സാമൂഹിക അധിഷ്ഠിത പരിപാടിയാണല്ലോ നമ്മുടെ സി ബി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒക്ടോബർ പതിനാറിന്, അതായത് നാളെ അംഗനവാടിയിൽ നടത്തുകയും അതിൻ്റെ ഫോട്ടോ Jan andholan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ സംശയം വരാം, ഇതിൻ്റെ പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്യുമ്പോഴുള്ള തീം എന്താണ്, അതുപോലെ Jan andholan ഡാഷ്ബോർഡ് ഉണ്ടല്ലോ അതിൽ എൻട്രി ചെയ്യുമ്പോഴുള്ള തീം ഏതാണെന്നുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് സംശയങ്ങൾ വരാം. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. തുടർന്ന് നിങ്ങൾ വീഡിയോ കൃത്യമായിട്ട് കാണാം. പോഷൻ ട്രാക്കറിലും അതുപോലെ ജനാന്തോളനിലും കൊടുക്കേണ്ട എൻട്രി ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമുക്കപ്പോൾ ഈ ഒരു ഭക്ഷ്യദിനത്തിൻ്റെ സി ബിക്കകത്ത് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഭക്ഷ്യദിനമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം ലോക ഭക്ഷ്യദിനം എല്ലാ വർഷവും ഒക്ടോബർ പതിനാറിന് ആഘോഷിക്കുന്നു. ശരിയാണല്ലോ, നമ്മൾ നാളെ തന്നെയാണ് അതിൻ്റെ ആചരണം നടത്തുന്നത്. സി ബി ആയിട്ടാണ് നടത്തുന്നതെന്ന് മാത്രം. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന എഫ് എ ഒ മനസ്സിലായ രൂപീകരിച്ചതിൻ്റെ സ്മരണാർത്ഥമാണ് ഈ ദിവസം ആചരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഭക്ഷ്യസുരക്ഷ, ദാരിദ്ര്യം, പട്ടിണി തുടങ്ങിയ പ്രശ്നങ്ങൾക്കെതിരെ അവബോധം സൃഷ്ടിക്കുക എന്നാണ് ഈ ദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യം. മനസ്സിലായ? സുര ഭക്ഷ്യസുരക്ഷ, അതുപോലെ ദാരിദ്ര്യങ്ങൾ വരാം, പട്ടിണി വരാം, ഇതിനൊക്കെ എതിരെ ഒരു അവബോധം സൃഷ്ടിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആരംഭം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ലോക ഭക്ഷ്യദിനം ആദ്യമായി സ്ഥാപിച്ചത്. പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് പട്ടിണി ചെറുക്കാനും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കാനുമുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്തുക. ക്ലിയർ ക്ലിയർ ആണല്ലോ. അതുപോലെ ആഘോഷിക്കുന്ന സംഘടനകളെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രസക്തി കണ്ട, ലോകമെമ്പാടുമുള്ള ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഭക്ഷ്യ സുസ്ഥിരത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ഈ ഒരു ഭക്ഷ്യദിനവുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടും നടക്കുന്നുണ്ട്. അതിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ് നമ്മളൊരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻ്റായിട്ട്, അതായത് സാമൂഹിക അധിഷ്ഠിത പരിപാടിയായിട്ട് നമ്മൾ ഈ ഒരു ഭക്ഷ്യദിനം ആചരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കിയാൽ ഇന്ന് ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനം ഓർമ്മിപ്പിക്കുന്നത് എന്ത് അറിയാം, നമുക്കറിയാം ഭക്ഷണത്തിൻ്റെ അത്യാവശ്യം. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തർക്കും പലരും പല സ്ഥിതിയിലുള്ള ആളുകളായിരിക്കാം. എന്നിരുന്നാൽ കൂടിയും ഭക്ഷണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയുന്നവർ വളരെ കുറച്ചായിരിക്കും. എന്നാൽ മറ്റ് യു പിയിലും നോർത്ത് ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ട് ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഭക്ഷ ലോക ഭക്ഷ്യദിനത്തിൽ ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വിളിച്ചോതുകയും അതിൻ്റെ അത് അത് കളയുമ്പോൾ നമുക്കൊക്കെ അറിയാമല്ലോ, വെറുതെ കളയാറുണ്ട് ഭക്ഷണം, അത് കളയുമ്പോൾ ഒരു ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഓർമ്മപ്പെടുത്തൽ കാണിക്കുന്നത്. അതുപോലെ നമ്മുടെ ഹെൽത്ത്, ഫുഡ് കഴിക്കുന്നതിനകത്ത് നമ്മുടെ ഹെൽത്തും കൂടി നോക്കണം എന്നുള്ള കാര്യവും ഈ ഒരു ഭക്ഷണ ഭക്ഷ്യദിനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അറിയാലോ, സുരക്ഷിതമായ ഭക്ഷണം നമ്മുടെ അവകാശമാണ്. കണ്ട, സുരക്ഷിതമായ ഭക്ഷണം. ഇന്ന് ഫുഡ് പോയ്സൺ, ഫുഡ് കഴിച്ചിട്ട് ഛർദിയും മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ സുരക്ഷിതമായ ഭക്ഷണം നമ്മുടെ അവകാശമാണ്. ഈ പോസ്റ്റേഴ്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാട്ടോ അതിന് വേണ്ടിയിട്ട്. കണ്ട, ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറ്. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് പോസ്റ്ററുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ഇട്ട് തന്നത്. ക്ലിയർ ആണല്ലോ. ഇനി നമുക്കിതിൻ്റെ നോട്ട് നോക്കാം. നോട്ട് കൃത്യമായ നോട്ടുണ്ട് നമ്മുടെ ഭക്ഷ്യദിനത്തിൻ്റെ. നോട്ട് കണ്ടതിന് ശേഷം പോഷൻ ട്രാക്കറിൽ എങ്ങനെ എൻട്രി ചെയ്യാമെന്നും Jan andholan എങ്ങനെ എൻട്രി ചെയ്യാന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോട്ടിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഭക്ഷ്യദിനത്തിൻ്റെ നോട്ട്. കണ്ടില്ലേ, അതിൽ കൃത്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ പതിനാറിനാണ് എന്ത് രൂപീകരിച്ചത്, ഭക്ഷ്യ കാർഷിക സംഘടന രൂപീകരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഭക്ഷണം എന്നാണ് ഈ സംഘടനയുടെ ആപ്തവാക്യം. കണ്ടില്ലേ. അപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ദാരിദ്ര്യത്തിനും വിശപ്പിനും കാരണമായ ഒട്ടേറെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും പരിഹാരം കണ്ടെത്താനുമുള്ള ബോധവൽക്കരണമാണ് ഈ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണ്ട, എല്ലാവർക്കും ഭക്ഷണം ഉറപ്പുവരുത്തുക എന്നതാണ് ഈ ദിനത്തിൻ്റെ ആപ്തവാക്യം. മനസ്സിലായില്ലേ? എല്ലാവർക്കും ഭക്ഷണം ഉറപ്പുവരുത്തുക. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ആളുകൾക്ക് ഒരു നേരത്തെ പോലും ഭക്ഷണം കിട്ടാണ്ട് ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ ആപ്തവാക്യം കണ്ടില്ലേ, എല്ലാവർക്കും ഭക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. കുറേ കാര്യങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിയാൽ. ഭക്ഷ്യസുരക്ഷാ ദിനത്തിൻ്റെ ലക്ഷ്യങ്ങൾ കണ്ട, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിലൂടെ മാർഗനിർദ്ദേശങ്ങൾ നൽകുക, ഭക്ഷണത്തിലൂടെ ബാധിക്കുന്ന രോഗങ്ങൾ തടയുക, എല്ലാ മേഖലകളിലും മെച്ചപ്പെട്ട ഭക്ഷ്യസുരക്ഷയ്ക്കായി സഹകരണപരമായ സമീപനങ്ങൾ സ്വീകരിക്കുക, പകർച്ചവ്യാധികൾ നന്നായി കൈകാര്യം ചെയ്യുന്നതിനുള്ള പദ്ധതി വികസിപ്പിക്കുക, പോഷൺ സമൃദ്ധമായ ചെയ്യുക, ഭക്ഷ്യവിഷബാധ മൂലം മരണം തടയുക. കണ്ട. പിന്നെ അതുപോലെ ആഹാര സംസ്കരണം, പരമ്പരാഗതമായ രീതികൾ കണ്ട, ഫ്രീസിങ്, ഉണക്കൽ, ശീതീകരിക്കൽ, ചൂടാക്കൽ, തിളപ്പിക്കൽ, പഞ്ചസാര സൂക്ഷിക്കണത്, ഒരുപാട് മെത്തേഡ്സ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ നോട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ ഇത് ഫുള്ള് ഞാനിപ്പോൾ വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം നമ്മൾ നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഒരു ഭക്ഷ്യ ദിനത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത്. ഇനി നമുക്കിതെങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ ജനാന്തോളനിലും അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുക. എല്ലാവരും നോർമലി ചെയ്യണ പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുക. അതിനുശേഷം നമുക്ക് ആ പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം മോർ ഓപ്ഷനിൽ പോവുക. മോറിൽ നേരെ ഇവൻറ്റ്സിൽ പോവുക. ഇവൻറ്റ്സിൽ നിങ്ങൾക്ക് സി ബി എന്ന് പറഞ്ഞിട്ട് കാണാം. ആ സി ബി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കുമ്പോൾ കാണാം കേട്ടോ, പ്രീവിയസ് സി ബി ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് ഇങ്ങനെ ഉറപ്പ് വരുത്താം. അവിടെ നോക്കി നിങ്ങൾ പത്ത് പത്ത് ഇരുപത്തഞ്ച് കണ്ടില്ലേ, പ്രീവിയസ് സി ബി ചെയ്തിട്ടുണ്ട്. So new C B add ചെയ്യണം. ഡേറ്റ് നിങ്ങൾക്കറിയാം പതിനാറാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾ പതിനാറാം തീയതി സെലക്ട് ചെയ്യണം. Then theme select ചെയ്യണം. അപ്പോൾ നമുക്ക് കൊടു തന്നിരിക്കുന്ന തീം എന്ന് പറയുന്നത് സുപോഷൺ ദിവസമാണ്.
നമ്മുടെ ഭക്ഷ്യദിനവുമായി ബന്ധപ്പെട്ട് പോഷൻ ട്രാക്കറിൽ കൊടുക്കാൻ നമുക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് വന്നിട്ടുള്ള തീം സുപോഷൺ ദിവസമാണ്. അത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി അത് successfully C B successfully submitted എന്ന് വരും. തൊട്ടടുത്ത ദിവസം നിങ്ങൾ പോയിട്ട് നോക്കുമ്പോൾ ഈ പബ്ലിക് ഹെൽത്ത് മെസ്സേജിൻ്റെ താഴെ സുപോഷൺ ദിവസ് പതിനാറ് പത്ത് ഇരുപത്തഞ്ചിന് അവിടെ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഉറപ്പ് വരുത്താം? നിങ്ങൾ ചെയ്തത് കൃത്യമായി പോഷൻ ട്രാക്കറിൽ എൻട്രി ആയി എന്നുള്ളത് ഉറപ്പ് വരുത്താം. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? സോ നമുക്കിനി ഇതെങ്ങനെ Jan andholan entry വരുത്താൻ നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ നേരെ ഗൂഗിളിൽ പോവുക. അതിനകത്ത് നിങ്ങളവിടെ പോഷൻ അഭിയാൻ Jan andholan എന്ന് അടിച്ചു കൊടുക്കുക. സൈറ്റിൻ്റെ ഉള്ളിൽ കയറാം. ലോഗിൻ I ഡിയും പാസ്വേഡും നിങ്ങളിപ്പോൾ എല്ലാവരും കാണാപ്പാടായി ഉണ്ടാവും. അതിനകത്ത് കയറാം. അതിന് ശേഷം നമുക്കവിടെ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ ഭക്ഷ്യദിനവുമായി ബന്ധപ്പെട്ട ഒരു തീം നമുക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ തീം വോക്കൽ ഫോർ ലോക്കൽ എന്നുള്ളത് കൊടുക്കാം. നമ്മൾ ഭക്ഷ്യദിനമാണ്. അപ്പോൾ ഭക്ഷ്യദിനത്തിൽ നമ്മുടെ അംഗനവാടികളിൽ അല്ലെങ്കിൽ വീടുകളിലൊക്കെ ലഭിക്കുന്ന ഭക്ഷണങ്ങളെ കുറിച്ചിട്ടാണല്ലോ. അപ്പോൾ ലോക്കലി ഉള്ളതാണ്. അപ്പോൾ വോക്കൽ ഫോർ ലോക്കൽ എന്നുള്ളത് കൊടുക്കുക. Then നിങ്ങൾ എന്ത് ചെയ്യണം? അംഗനവാടി ലെവലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അംഗനവാടി ജസ്റ്റ് സെലക്ട് ചെയ്യുക. അംഗനവാടി സെലക്ട് ചെയ്തതിന് ശേഷം ആക്ടിവിറ്റി കൊടുക്കണം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കുറേ ആക്ടിവിറ്റി കാണാം. നമ്മൾ ഭക്ഷ്യദിനമല്ലേ, അപ്പോൾ അതിൽ നിങ്ങൾ നോക്കിയാൽ promote indigenous food systems and recipes, അതിൽ അതും അതിനകത്ത് പെടുത്താൻ പറ്റും. പിന്നെ അതുപോലെ awareness on region and season fruits and vegetables അതിൽ പെടുത്താം. Promote local food items and craft അതതിൽ പെടുത്താം. കണ്ട, local food items and craft അതിൽ പെടുത്താം. അതുപോലെ awareness about the use of local fruit product, nutritious food items നന്നായിട്ട് ചേർന്നതാണ്, കാരണം ഭക്ഷ്യദിനമായിട്ട് ബന്ധപ്പെട്ടതല്ലേ. ഇത് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഇത് സെലക്ട് ചെയ്യാണ്. ആ നീല ഡോട്ട് കിടക്കണത് സെലക്ട് ചെയ്തു. Then date നമ്മൾ പതിനാറാം തീയതി നിങ്ങൾ സെലക്ട് ചെയ്യണം. ആ പതിനാറിനാണ് നമ്മൾ നടത്തുന്നത്. അതിനുശേഷം എണ്ണം കാണിക്കുക, എത്ര പേര് പങ്കെടുത്തു എന്നുള്ളതിൻ്റെ എണ്ണം നമുക്കിവിടെ കാണിക്കണം. Then നമ്മൾ എന്ത് ചെയ്യും? ഫോട്ടോ അപ്ലോഡ് ചെയ്യും. നമ്മൾ ഈ ഒരു ഭക്ഷ്യദിനത്തിൻ്റെ ഫോട്ടോ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ അപ്ലോഡ് ചെയ്യും. അതിനുശേഷം നമുക്കിവിടെ വായിക്കാം വേൾഡ് ഫുഡ് ഡേ. ക്ലിയർ ആണല്ലോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? സബ്മിറ്റ് എന്നുള്ളത് കൊടുത്തു കഴിയുമ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് നിങ്ങൾക്ക് കാണാം. കണ്ടാ, സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രവർത്തനം ഫുള്ളായി. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഭക്ഷ്യദിനത്തിൻ്റെ സി ബി നടത്തേണ്ടത് എങ്ങനെയാണെന്നും അതിൻ്റെ നോട്ടും പോഷൻ ട്രാക്കിൽ എൻട്രി വരുത്തേണ്ട കാര്യവും Jan andholan entry വരുത്തേണ്ട കാര്യം, നാല് കാര്യങ്ങൾ നമ്മൾ ഈ ഒറ്റ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. കൃത്യമായി മനസ്സിലാക്കി ചെയ്യുക, എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മളിനിയിപ്പോൾ പോഷൻ മാർക്ക് കഴിഞ്ഞാലും നമ്മുടെ അംഗനവാടി പ്രവർത്തനങ്ങൾ, പോഷൻ ട്രാക്കറായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കൂടാതെ നമ്മൾ നോർമലി ചെയ്യണ കുറേ കാര്യങ്ങളുണ്ട് ഓൺലൈനായിട്ട്, ആധാറായിട്ട് ബന്ധപ്പെട്ടതും പാൻ കാർഡായിട്ട് ബന്ധപ്പെട്ടതും നമ്മുടെ പല സർട്ടിഫിക്കറ്റ്സായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അപ്ഡേറ്റുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അക്ഷയയിൽ പോവാതെ നമുക്ക് വീ ഓൺലൈനായിട്ട് ഫോണിൽ തന്നെ ചെയ്ത് ചെയ്യാവുന്ന ഒരുപാട് പ്രോസസ്സുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരും. നിങ്ങൾക്കത് കണ്ട് ഈസി ആയിട്ട് ചെയ്യാം. ക്ലിയർ അല്ലേ? അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് വെക്കുക കേട്ടോ. Okay, thank you.
ധാരാളം മുപ്പത്തിരണ്ട്. അതെ, തൊണ്ണൂറ്റി മുപ്പത്തിരണ്ട് അറുപത് അമ്പത്തി മൂന്ന് ഇരുപത്തിനാല് എൺപത്. മുന്നൂറ്റി അറുപത് അറുപത്തി മൂന്ന് ഇരുപത്തിനാല്.